Rich Dad Poor Dad book summary. ഇന്ന് Wealth School നിങ്ങൾക്ക് വേണ്ടി robert kiyosaki എഴുതിയ Rich dad poor dad എന്ന ഫേമസ് ബുക്കിൻ്റെ ഡീറ്റെയിൽഡ് സമ്മറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഓതറിൻ്റെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തന്നുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. അദ്ദേഹം ഒരു അമേരിക്കൻ മൾട്ടി മില്യനെയറാണ്. അദ്ദേഹത്തിന് investing sector, business ownership, educator, കൂടാതെ സ്പീക്കർ എന്ന പൊസിഷൻസുമുണ്ട്. പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ കമ്പനിയായ റിച്ച് ഡാഡ് കമ്പനിയുടെ ഫൗണ്ടറാണ് റോബർട്ട് ടി കിയോസ്കി. ഈ കമ്പനി പർട്ടിക്കുലർലി ഫോക്കസ് ചെയ്യുന്നത് പേഴ്സണൽ ഫിനാൻസ് ആൻഡ് ബിസിനസ് എഡ്യൂക്കേഷനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ റിച്ചായ ആളുകൾ അവരുടെ മക്കൾക്ക് പണത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നും എന്നാൽ പൂർ ആൻഡ് മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവർ അവരുടെ വീട്ടിൽ ഇങ്ങനെയുള്ള സംസാരങ്ങൾ നടത്തില്ല എന്നും പറയുന്നു. ഈ ബുക്ക് ഓതറിൻ്റെ സ്റ്റോറി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഫാദർ, അതായത് ബയോളജിക്കൽ ഫാദറും ക്ലോസ് ഫ്രണ്ടിൻ്റെ ഫാദറിനെയും ബേസ് ചെയ്താണ് ഈ ബുക്ക് ഓതർ എഴുതിയിരിക്കുന്നത്. ബയോളജിക്കൽ ഫാദർ ബേസിക്കലി പൂറായിരുന്നു, എന്നാൽ ഫ്രണ്ടിൻ്റെ അച്ഛൻ റിച്ചായ പേഴ്സൺ ആയിരുന്നു. ഇവർ രണ്ടുപേരും ഓതറിന് പണത്തിനെക്കുറിച്ച് രണ്ട് അപ്രോച്ചസാണ് പഠിപ്പിച്ചത്. ഒരാൾ ഈ ലോകത്ത് നിന്ന് വിട്ടുപോകുമ്പോൾ സ്വന്തം ഫാമിലിക്ക് വേണ്ടി പത്ത് മില്യൺ ഡോളറും ചർച്ചിനാവശ്യമായ ചാരിറ്റി കാര്യങ്ങളാണ് ബാക്കി വെച്ച് പോയതെങ്കിൽ ബയോളജിക്കൽ ഫാദർ വിട്ടുപോയത് കുറേ അൺപെയ്ഡ് ബിൽസ് ആയിരുന്നു. ഈ ബുക്ക് എഴുതുന്ന സമയത്ത് അദ്ദേഹം രണ്ട് ഫാദറിൻ്റെയും വാല്യൂസിനെ മൈൻഡിൽ വെച്ചിരുന്നു. അതേപോലെ അവരുടെ പ്രിൻസിപ്പിൾസ്, ഐഡിയാസ്, ഫിനാൻഷ്യൽ പ്രാക്ടീസസ്, രണ്ടുപേരും എത്രത്തോളം ആക്റ്റീവാണ് എന്നൊക്കെ കൺസിഡർ ചെയ്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എങ്ങനെയാണ് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ അദ്ദേഹത്തിൻ്റെ പുവർ ഡാഡ് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നതെന്നും ഹൈ ലെവൽ ബിസിനസ്മാനായ റിച്ച് ഡാഡ് എങ്ങനെയാണ് അസറ്റ്സ് ബിൽഡ് ചെയ്യുന്നതെന്നും ഡീപ്പായി സ്റ്റഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓദർ അദ്ദേഹത്തിൻ്റെ പുവർ ഡാഡിനെ റാറ്റ് റേസിൽ സ്റ്റക്കായി സ്ട്രഗിൾ ചെയ്യുന്ന ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ആ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾക്ക് വെൽത്തി ആവാനുള്ള ഡ്രീം തന്നെ ഉണ്ടാവില്ല. കൂടാതെ പണത്തിൻ്റെ വാല്യൂ ആൻഡ് ഇമ്പോർട്ടൻസ് അവർക്ക് സ്വയം മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള ബേസിക് എഡ്യൂക്കേഷനും അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അവരുടെ വെറും പ്രൊഫഷണൽ സ്കിൽസിൽ ആയിരിക്കും അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുക. ഈ ഒരു സിമ്പിൾ യെറ്റ് ഇമ്പോർട്ടൻറ്റ് റീസണാണ് റിച്ചിനെ വീണ്ടും റിച്ചാക്കുന്നതും പൂറിനെ വീണ്ടും പൂറാക്കുന്നതും. ഇത് തന്നെയാണ് മിഡിൽ ക്ലാസ് ആളുകളുടെ ബേസിക് സ്ട്രഗിളും. പുവർ ഡാഡ് ബിലീവ് ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ബേസിക് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് നന്നായി പഠിച്ച ഒരു വലിയ കമ്പനിയിൽ ജോബ് ആവുന്ന സിസ്റ്റം, ട്രഡീഷണൽ വർക്കിംഗ് പ്രിൻസിപ്പിൾസ്, അതിൽ ഹാർഡ് വർക്ക്, മണി സേവ് ചെയ്യുന്നത്, അഫോർഡബിൾ അല്ലാത്ത സാധനങ്ങൾ വാങ്ങാത്തത്, ഇതെല്ലാം ആ പ്രിൻസിപ്പിളിൽ പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു സോളിഡ് സിസ്റ്റം ഫോളോ ചെയ്തിരുന്ന ആളായതുകൊണ്ട് ഓദർ അദ്ദേഹം ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തപ്പോൾ പുവർ ഡാഡ് ആ കാര്യത്തിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നത്.
എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സക്സസിൻ്റെ പാസ്പോർട്ട് പോലെയാണ് പുവർ ഡാഡ് കണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹം സ്വയം ഡോക്ടറേറ്റ് ഡിഗ്രി എടുത്തിട്ടും ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ഷോർട്ടായി പറഞ്ഞാൽ പുവർ ഡാഡിന് ഗുഡ് എഡ്യൂക്കേഷൻ എന്ന സബ്ജക്റ്റിലായിരുന്നു ഇൻട്രസ്റ്റ്, അല്ലാതെ പണത്തിൻ്റെ കാര്യത്തിലായിരുന്നില്ല. ഈ ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തിയായിട്ടാണ് ഓദർ തൻ്റെ പുവർ ഡാഡിനെ ബുക്കിൽ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അതേപോലെ പുവർ ഡാഡിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ ചില പോയിൻറ്റ്സും ഓദർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ലൈക്ക് പുവർ ഡാഡ് കുറേ കാലത്തേക്ക് job tenure, security, vacation, sick leaves, company insurance, salary raises, promotions എന്ന കാര്യങ്ങളിലായിരുന്നു ഫോക്കസ്ഡ് ആയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓദർ തൻ്റെ പുവർ ഡാഡ് റാറ്റ് റേസിലുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞത്. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും അതിൻ്റേതായ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റും പുവർ ഡാഡിന് കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ഒരേ ഒരു കാര്യമാണ്, ബിൽസ് പേ ചെയ്യണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം. സോ അത് തന്നെയാണ് അദ്ദേഹം ഒരു സൈക്കിൾ പോലെ ഫോളോ ചെയ്തത്. എന്നാൽ റിച്ച് ഡാഡ് ആണെങ്കിൽ സ്വന്തമായി പണം എങ്ങനെ സമ്പാദിക്കുമെന്ന കാര്യത്തിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഓദർ തൻ്റെ ഒമ്പതാം വയസ്സിലാണ് ഒബ്സർവ് ചെയ്തത്. റിച്ച് ഡാഡിൻ്റെ ഫിനാൻഷ്യൽ സെൻസ് അദ്ദേഹത്തെ വളരെയധികം ഇംപ്രസ് ചെയ്തു. ഓദർ റിച്ച് ഡാഡിൽ നിന്ന് പഠിച്ച പല കാര്യങ്ങൾ ഒന്നായിരുന്നു, ചില സമയങ്ങളിൽ ചില കാര്യത്തോട് നോ എന്ന് പറയരുത് എന്ന്. ഫോർ എക്സാമ്പിൾ, എനിക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിന് പകരം എനിക്കിത് എങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നത്. കാരണം ആദ്യത്തെ ചിന്ത നമ്മുടെ ബ്രെയിനെ മൊത്തമായി ഷട്ട് ഡൗൺ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒന്നാണ്. അതെ, നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ചിന്തിക്കുന്നതെങ്കിൽ അത് പോസിബിലിറ്റീസ്, എക്സൈറ്റ്മെൻറ്റ്, ഡ്രീംസിനെല്ലാം എൻകറേജ് ചെയ്യുന്ന സംഗതിയാണ്. ഓദറും മൈക്കും മൈക്കിൻ്റെ അച്ഛൻ്റെ അടുത്ത്, അതായത് റിച്ച് ഡാഡിൻ്റെ അണ്ടറിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം അവർക്ക് വളരെ ലോ പേ ആണ് കൊടുത്തിരുന്നത്. ഇങ്ങനെയുള്ള ലോ സാലറി കിട്ടുമ്പോൾ അവരുടെ ഉള്ളിൽ ദേഷ്യം, ഇൻജസ്റ്റീസ് പോലുള്ള ഫീൽ വന്ന് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഫയർ മോട്ടിവേഷൻ വരാൻ വേണ്ടിയാണ് അദ്ദേഹം ആ ഒരു മൂവ് നടത്തിയത്. ഇത് റിലേറ്റഡ് ആയ ഒരു കോൺവെർസേഷൻ ഈ ബുക്കിൽ പറയുന്നുണ്ട്. ഓദർ റിച്ച് ഡാഡിനോട് തനിക്ക് ഈ സാലറിയിൽ ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. അതിന് അദ്ദേഹം റിപ്ലൈ കൊടുത്തത് ഇങ്ങനെയാണ്: നിനക്ക് അഫോർഡ് ആവുന്നില്ല എന്ന് ഫോക്കസ് ചെയ്യാതെ ഇനിയും കൂടുതൽ പണം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഫോക്കസ് ചെയ്യൂ. കാരണം അഫോർഡ് ആവുന്നില്ല എന്ന് മാത്രം ചിന്തിക്കുമ്പോൾ അത് നിങ്ങളുടെ ബ്രെയിനിനെ വർക്ക്ലെസ് ആക്കാനും നിങ്ങളുടെ ടോളറൻസിനെ കൂട്ടാനും തുടങ്ങും. അത് നിങ്ങളെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. റിച്ച് ഡാഡ് ആൻഡ് പുവർ ഡാഡിൻ്റെ കാര്യത്തിലുണ്ടായ മെയിൻ ഡിഫറൻസ് തന്നെ അവരുടെ ഇൻവെസ്റ്റിംഗ് നോളജാണ്. പുവർ ഡാഡ് അദ്ദേഹത്തിൻ്റെ സമയം എഡ്യൂക്കേഷൻ ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ റിച്ച് ഡാഡ് അത് ഇൻവെസ്റ്റിംഗ് സ്കിൽസ് ഗ്രോ ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്തത്. റിച്ച് ഡാഡ് എപ്പോഴും വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, പണം ഇല്ലാത്തതാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും മെയിൻ കാരണമെന്ന്. എന്നാൽ പുവർ ഡാഡ് ഇതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് പണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള കാരണമെന്നാണ് വിശ്വസിച്ചത്. ഈ ബുക്കിൻ്റെ തുടക്കത്തിൽ തന്നെ ഓദർ അദ്ദേഹത്തിൻ്റെ രണ്ട് ഫാദേഴ്സിനെയും അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നതിന് താൻ വളരെ ലക്കിയാണെന്ന് പറയുന്നു.
രണ്ട് ഫാദറിൻ്റെയും വാല്യൂസ്, പ്രിൻസിപ്പിൾസ് എല്ലാം വളരെ കോൺട്രാസ്റ്റായ രീതിയിൽ കമ്പയർ ചെയ്ത് ഫിനാൻഷ്യൽ സ്കിൽസിൻ്റെ അപ്രോച്ചസ് എക്സ്പ്ലെയിൻ ചെയ്ത് ഈവൻ രണ്ട് ഫാദേഴ്സിൻ്റെ ഹാബിറ്റ്സിനെ പോലും ഡീപ്പായി എക്സ്പ്ലോർ ചെയ്ത് റീഡേഴ്സിന് സിമ്പിളായി മനസ്സിലാവുന്ന രീതിയിലാണ് ഓദർ ഈ ബുക്ക് തയ്യാറാക്കിയത്. ഇതുകൂടാതെ മണി എന്ന സബ്ജക്റ്റിനെ കുറിച്ചുള്ള കോമൺ സെൻസ് അപ്രോച്ചും ഇതിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു റീഡറിനും അസറ്റ്, ലൈബിലിറ്റീസ് പോലെയുള്ള പല ടേംസിൻ്റെയും ആക്ച്വൽ മീനിങ് ഇതിൽ നിന്ന് ക്ലിയർ ആവും. റിച്ചായ ആളുകൾ അസറ്റ്സ് ആയിരിക്കും ബിൽഡ് ചെയ്യുന്നത്, പുവറായ വ്യക്തികൾ ലൈബിലിറ്റീസും. ഈ ബുക്കിൽ കൂടാതെ സ്ട്രെസ് ചെയ്തിരിക്കുന്നത് അക്കൗണ്ടിങ് സബ്ജക്റ്റിലാണ്. കാരണം ഓദറിൻ്റെ അഭിപ്രായത്തിൽ ഫിനാൻഷ്യൽ വേൾഡിൽ അക്കൗണ്ടിംഗ് ആണ് ഏറ്റവും ഹൈലൈറ്റിംഗ് സബ്ജക്റ്റ്. സോ ആദ്യം നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. ചാപ്റ്റർ വൺ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഹവായിലാണ് റോബർട്ടിൻ്റെയും മൈക്കിൻ്റെയും കഥ അവർക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ തുടങ്ങുന്നത്. നിക്കൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനിയുടെ ഗെറ്റ് റിച്ച് സ്കീമായിരുന്നു അവരുടെ ആദ്യത്തെ ഇൻട്രസ്റ്റ്. പക്ഷേ റിച്ച് ഡാഡ് അവരുടെ ഈ പ്ലാൻ ശരിയല്ല, അത് ഇല്ലീഗലാണ് എന്ന് പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്തു. അന്ന് മുതൽ അവർ രണ്ടുപേരും റിച്ച് ഡാഡിൻ്റെ സൂപ്പർവിഷനിൽ കിട്ടുന്ന ഫ്രീ ടൈമിൽ എക്കണോമിക്സ് ആൻഡ് ഫിനാൻസ് ഒക്കെ പഠിക്കാൻ തുടങ്ങി. റിച്ച് ഡാഡ് അവർക്ക് പറഞ്ഞു കൊടുത്ത ഫസ്റ്റ് ലെസൺ റാറ്റ് റേസിനോടുള്ള ഹേറ്റ്രഡിനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രോസറി സ്റ്റോറിൽ ഇവർ രണ്ടുപേരും മൂന്ന് മണിക്കൂറിന് പത്ത് സെൻസ് എന്ന രീതിക്കാണ് ജോലി ചെയ്തിരുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് കിയോസ്കി റിച്ച് ഡാഡിനോട് കംപ്ലൈൻറ്റ് ചെയ്തെങ്കിലും ഒന്നും ഉണ്ടായില്ല. മറിച്ച് അതിനുശേഷം അവരോട് അതെല്ലാം ഇനി മുതൽ ഫ്രീ ആയി ചെയ്യാൻ പറ്റിയാൽ മാത്രം കണ്ടിന്യൂ ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ടോർച്ചർ ചെയ്യാൻ താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ മൂന്ന് പേരും ഒരു ചെറിയ മീറ്റിംഗ് കൂടി. ഇത്രയും ദിവസം അവരെ കഷ്ടപ്പെടുത്തിയതിന് റിച്ച് ഡാഡ് അവരോട് സോറി പറഞ്ഞു. എന്നിട്ട് അവർക്കൊരു ഓഫർ കൊടുത്തു. ഒന്നില്ലെങ്കിൽ പേ കൂട്ടാം, അല്ലെങ്കിൽ ഒരു മോറൽ ലെസൺ തരാം. രണ്ടുപേരും മോറൽ ലെസൺ മതി എന്നാണ് പറഞ്ഞത്. റാറ്റ് റേസിൽ നിന്ന് പുറത്തു വരാനുള്ള ലെസൺ ആയിരുന്നു അത്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ലൈഫ് ടൈം മൊത്തം വേറെ ആർക്കോ വേണ്ടി കഷ്ടപ്പെട്ട് അവരുടെ പോക്കറ്റ് നിറച്ചു കൊടുക്കുന്നതാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ച് തനിക്ക് വേണ്ടി പണമുണ്ടാക്കുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട് ക്വാളിറ്റി വർക്ക് ചെയ്യിപ്പിക്കുന്ന സ്പേസ് ആണ്. അവിടെ ഫിസിക്കൽ പ്രസൻസിൻ്റെ ആവശ്യം അങ്ങനെ വരില്ല. ഇനി അല്ല, അവിടെ എൻ്റെ പ്രസൻസ് ഉണ്ടായേ പറ്റൂ എന്നാണെങ്കിൽ അത് പിന്നെ എൻ്റെ ബിസിനസ് അല്ല, മറിച്ച് അതെൻ്റെ നോർമൽ ജോബായി മാറും എന്നാണ് ഓദർ പറയുന്നത്. Chapter two, the rich don't work for money. ഈ ചാപ്റ്ററിൽ സേഫായി മാത്രം കളിക്കാൻ ആഗ്രഹിക്കുന്ന, റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. പുവർ ആൻഡ് മിഡിൽ ക്ലാസ് ആളുകൾ ഫിനാൻഷ്യലി ബാക്ക്വേർഡ് ആവാതിരിക്കാൻ വേണ്ടിയാണ്, ആ പേടിയിലാണ് പണമുണ്ടാക്കാൻ കഷ്ടപ്പെടുന്നത്. ജീവിതത്തിൽ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് വരാറുണ്ട്. എന്നാൽ അത് മനസ്സിലാക്കി ആ അവസരത്തെ തൻ്റെ അഡ്വാൻറ്റേജ് ആക്കി മാറ്റാൻ റിച്ചായ ആളുകൾക്കാണ് അറിയുന്നത്. അവരാണ് അതിൽ ട്രെയിൻഡ് ആയിരിക്കുന്നത്. എന്നാൽ മറ്റുള്ളവർ മണി ആൻഡ് സെക്യൂരിറ്റിയുടെ പിന്നാലെ മാത്രം പോകുന്നത് കൊണ്ട് മിസ് ചെയ്യുന്നു എന്നാണ് ഓതർ പറയുന്നത്. പണത്തിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ അതിൻ്റെ ഫങ്ഷൻ ആണ്.
അതായത് പണം ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ഒന്നാണ്. ഫോർ ജനറേഷൻസ് നിങ്ങൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ മൊത്തം പവർ നിങ്ങളുടെ എംപ്ലോയറിൻ്റെ അടുത്താണ്. എന്നാൽ പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ നിങ്ങളാണ് ആ പവറിനെ തന്നെ കൺട്രോൾ ചെയ്യുന്നത്. Chapter three, why teach financial literacy. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ റോബർട്ട് ആൻഡ് മൈക്കിൻ്റെ സ്റ്റോറി ഒരുമിച്ചായിരുന്നു. ആ ഒരു സമയമായപ്പോഴേക്കും രണ്ടാളും അവരുടെ ഫിനാൻസസ് അതേപോലെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് എല്ലാം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ എല്ലാ വാല്യുബിൾ അഡ്വൈസസും ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അച്ഛൻ്റെ ഒരു വലിയ ബിസിനസ്സിൻ്റെ കൺട്രോളും ഏറ്റെടുത്തു. മെല്ലെ തൻ്റെ എംപയറും ബിൽഡ് ചെയ്തു. റിച്ച് ഡാഡ് റിട്ടയർ ആവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എല്ലാ ബിസിനസ് ഡ്രീംസും കൺട്രോൾ ചെയ്യാൻ കേപ്പബിൾ ആയിരുന്നു മൈക്ക്. കിയോസാക്കി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ കൂടെ നാൽപ്പത്തിയേഴ് വയസ്സായപ്പോഴേക്കും റിട്ടയറായി. ഒരിക്കൽ ഷിക്കാഗോ ബീച്ച് ഹോട്ടലിൽ നടന്ന ഒരു ബിസിനസ് മീറ്റിങ്ങിൽ പല റിച്ച് ബിസിനസ്മാനും പങ്കെടുത്തു. അവിടെ അവർ പല ഇൻവെസ്റ്റിംഗ് ആൻഡ് മണി സ്കീംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് വന്ന ഒരു റിപ്പോർട്ടിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന പലരും ഒന്നില്ലെങ്കിൽ മരണപ്പെട്ടു, അല്ലെങ്കിൽ ജയിൽ ശിക്ഷ കിട്ടി, അതുമല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിയിലായി. കാരണം അവർ എല്ലാവരും അന്ന് മിസ് ചെയ്തത് ഫിനാൻഷ്യൽ ലിറ്ററസി ആയിരുന്നു. ഫിനാൻഷ്യൽ വേൾഡിൽ സക്സസ്ഫുൾ ആൻഡ് സേഫ് ആവാൻ അത്രയ്ക്കും ആവശ്യമായ എലമെൻ്റാണ് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത്. പണത്തിൻ്റെ കാര്യത്തിൽ വൈസ് ആവുന്നതിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ സ്മാർട്ട് ആവുന്നത്. അതാണ് നിങ്ങളെ സക്സസ്സിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ ബിൽഡ് ചെയ്യുന്ന എംപയർ സ്ട്രോങ് ആവണമെങ്കിൽ അത് ബിൽഡ് ആവുമ്പോഴുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ നിങ്ങൾ സെറ്റ് ചെയ്ത എല്ലാ റൂൾസും സ്ട്രിക്ട്ലി ഫോളോ ചെയ്തിരിക്കണം. അതായിരിക്കും നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ആയ ഫൗണ്ടേഷൻ തരുന്നത്. ഓതർ അങ്ങനെ ഫോളോ ചെയ്ത ഒരു റൂളാണ് അസറ്റ്സും ലൈബിലിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കിയത്. എന്ത് ചെയ്യുമ്പോഴും ആ കാര്യത്തിൽ അദ്ദേഹം വളരെ ക്ലിയർ ആയിരുന്നു. അതേപോലെ അസറ്റ്സിനെ മാത്രമേ കൺട്രോൾ ചെയ്യാൻ സാധിക്കൂ എന്ന അവയർനെസ്സും നമുക്കുണ്ടാവണം. അതിൽ തന്നെ വരുന്ന വേറൊരു കാര്യമാണ് ഇൻ്റലിജൻസിൻ്റെ ഇമ്പോർട്ടൻസ്. ഇൻ്റലിജൻസ് ആണ് ഒരേ സമയം പ്രോബ്ലം സോൾവ് ചെയ്യാനും പണമുണ്ടാക്കാനും യൂസ് ആവുന്നത്. ഇൻ്റലിജൻസ് ഇല്ലാത്ത പണം പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവും എന്നാണ് റോബർട്ട് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം. ഈ ലിറ്ററസി നമുക്ക് വരുന്നത് അക്കൗണ്ടിങ് നോളജിൽ നിന്നാണ്. പക്ഷേ പുവറായ ആളുകൾ എപ്പോഴും അവരുടെ ലൈബിലിറ്റീസ് ആണ് കൂട്ടാറുള്ളത്. അസറ്റ്സ് ആണെങ്കിൽ സീറോ ആയിരിക്കും. പണത്തിൻ്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എത്ര പണം ഉണ്ടാക്കുന്നു എന്നതിലല്ല, മറിച്ച് എത്രത്തോളം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന കാര്യത്തിലാണ്. Chapter four, mind your own business. റിച്ചായ ആളുകളുടെ ഫോക്കസ് അസറ്റ്സിലാണെങ്കിൽ ബാക്കിയുള്ളവരുടെ ഫോക്കസ് അവരുടെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റിലായിരിക്കും. ഈ ചാപ്റ്ററിൽ ഓദർ മക്ഡൊണാൾഡ്സിൻ്റെ എക്സാമ്പിൾ യൂസ് ചെയ്ത് റിയൽ എസ്റ്റേറ്റിൻ്റെ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് മക്ഡൊണാൾഡ്സ് വേൾഡ്സ് ബെസ്റ്റ് ഹാംബർഗർ അല്ല ആണ് സെൽ ചെയ്യുന്നതെങ്കിലും അവരുടെ ബ്രാൻഡ് നെയിം ആണ് അമേരിക്കയിലുള്ള എല്ലാ വാല്യുബിൾ സ്ട്രീറ്റ്സ് ആൻഡ് ഇൻ്റർസെക്ഷൻസിലും ഉള്ളത്.
ബിസിനസ് വേൾഡിൽ സക്സസ്ഫുൾ ആവാൻ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന കാര്യത്തിൽ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യാതെ സ്വന്തം ബിസിനസ്സിനെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതിപ്പോൾ ഒരു എംപ്ലോയി ആണെങ്കിലും അവരുടെ എംപ്ലോയറുടെ കാര്യത്തിലല്ല, അവരുടെ സ്പെസിഫിക് വർക്കിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് അവർ അവരുടെ തന്നെ ബോസായി മാറുന്നത്. അവിടെ പ്രൊഡക്ടിവിറ്റി ഹൈ ആയിരിക്കും. ഓതറിൻ്റെ അഭിപ്രായത്തിൽ അസറ്റ്സ് ബിൽഡ് ചെയ്യാനുള്ള ചില ബെസ്റ്റ് ഓപ്ഷൻസ് ഇതെല്ലാമാണ്. One stocks, two bonds, three income generating real estate, four notes, five royalties from intellectual property, example music, patent, and number six value based income or high value things. Chapter five, the history of taxes and power of corporations. Rich Dad വളരെ ബുദ്ധിപരമായി കോർപ്പറേഷൻ യൂസ് ചെയ്ത് ഗെയിം കളിച്ചു. അദ്ദേഹം റിച്ച് ആയതിൻ്റെ പിന്നിൽ ഈ ഒരു ഗെയിമിന് വളരെ വലിയ പങ്കുണ്ട് എന്നാണ് ഓതർ പറയുന്നത്. റിച്ച് ആയവർ കോർപ്പറേഷൻ്റെ പവർ യൂസ് ചെയ്ത് അവരുടെ അസറ്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. എന്നാൽ ഈ നോളജ് ഇല്ലാത്തവരാണ് അവരെ തന്നെ ഈ കോർപ്പറേഷനിൽ യൂസ്ഡ് ആക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി കോർപ്പറേഷൻ ആൻഡ് ഇൻഡിവിജ്വൽ ബേസായ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻഡിവിജ്വൽ ഇൻകം ഏൺ ചെയ്യുന്നു, അതിൽ നിന്ന് ടാക്സ് പേ ചെയ്ത ശേഷം ബാക്കിയുള്ളത് വെച്ച് എക്സ്പെൻസസ് ഡീൽ ചെയ്യും. അതേസമയം കോർപ്പറേഷൻ ഏൺ ചെയ്യുന്നു, എത്ര വേണോ അത്രയും ചെലവാക്കുന്നു, എന്നിട്ട് അതിൽ വരുന്ന ബാലൻസിൽ നിന്ന് ടാക്സ് പേ ചെയ്യുന്നു. ഇൻഡിവിജ്വൽ ആക്ച്വലി ഗവൺമെൻറ്റിന് വേണ്ടിയാണ് ഒരു വലിയ പാർട്ട് ഓഫ് ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഓതർ ഈ ബുക്കിൽ ഫിനാൻഷ്യൽ I Q എന്ന ടോപ്പിക്കും സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. Especially accounting, investing, markets and law knowledge improve ചെയ്യാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ വിന്നിങ് ചാൻസ് കൂട്ടും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓതർ എപ്പോഴും എല്ലാവരിലും ഒരു കാര്യം കോമൺ ആയി കാണാറുണ്ട്, നമ്മുടെ റിയൽ പൊട്ടൻഷ്യൽ. എന്നാൽ നമ്മളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തുന്ന ഒന്നാണ് നമ്മുടെ self doubt. Chapter six, the rich invest money. Real വേൾഡിൽ ബോൾഡായ ആളുകളാണ് സക്സസ് ആവാറുള്ളത്. നമ്മളെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ടാലൻസ് ഉണ്ടാവും. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ഡൗട്ട് ആൻഡ് ഫിയറും എക്സിസ്റ്റ് ചെയ്യും. സക്സസ്ഫുൾ ആവാൻ സ്മാർട്ട് ആൻഡ് ഹൈലി എഡ്യൂക്കേറ്റഡ് ആവണമെന്നൊന്നും നിർബന്ധമില്ല. അതിന് ബോൾഡ് ആൻഡ് അഡ്വഞ്ചറസ് ആവണം. മുന്നോട്ട് പോകാനുള്ള റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. കാരണം ജീവിതത്തിൽ നമ്മളാണ് ആ ഓപ്പർച്യൂണിറ്റിയെ ഗ്രാസ്പ് ചെയ്യേണ്ടത്, നമ്മളാണ് ആ ലക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതല്ല ഈ ഗെയിമിൻ്റെ റൂൾ. സോ അത് തന്നെയാണ് പണത്തിൻ്റെ കാര്യത്തിലും. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതല്ല game rule. Money has to be created. ശരിക്കും പൊട്ടൻഷ്യലുള്ള അവസരത്തെ നമ്മൾ കണ്ണുകൊണ്ടല്ല, മറിച്ച് മനസ്സുകൊണ്ടാണ് കാണേണ്ടതെന്ന് ഓതർ പറയുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു എംപ്ലോയർ ആവുമ്പോൾ ഇൻ്റലിജൻ്റായ എംപ്ലോയീസിനെ തന്നെ സ്ട്രിക്ട്ലി ഹയർ ചെയ്യണം എന്ന് പറയുന്നത്. അത് നമ്മുടെ ബിസിനസ്സിനെ മാത്രമല്ല, നമ്മുടെ ഇൻ്റലിജൻസ് ലെവലിനെയും ഇൻക്രീസ് ചെയ്യും. Chapter seven, work to learn, don't work for money.
ഓതറിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേറ്റഡ് ഡാഡിന് ജോബ് സെക്യൂരിറ്റി ആയിരുന്നു പ്രയോറിറ്റി. എന്നാൽ റിച്ച് ഡാഡിന് ലേണിംഗ് ആയിരുന്നു ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി. ഈ ചാപ്റ്റർ ഫിനാൻഷ്യൽ സ്കിൽസ് ബേസ് ചെയ്തിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓതർ എം എ ഇംഗ്ലീഷ് ക്വാളിഫിക്കേഷനുള്ള ഒരു യങ് ലേഡിയുടെ എക്സാമ്പിൾ തരുന്നുണ്ട്. അവരോട് sales and marketing job accept ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇത്രയും പഠിച്ചിട്ട് ഇതാണോ ഓഫർ എന്ന ലേഡി ചിന്തിച്ചു. എന്നാൽ ഓതർ ഇവിടെ ഈ എക്സാമ്പിൾ ത്രൂ നമ്മളോട് പറയുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡമാണ് നമ്മളുടെ ഗോളെങ്കിൽ ഏതൊരു സ്കിൽ ഡെവലപ്മെൻറ്റും ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ്. അത് വെറും ക്വാളിഫിക്കേഷൻ ബേസ്ഡ് മാത്രമാവരുത്, കാരണം അവിടെ ഗ്രോത്ത് ഉണ്ടാവില്ല. We need to learn skill from others too. ഈ ബുക്കിൽ ഓതർ ചില മാനേജ്മെൻറ്റ് സ്കിൽസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. Management of cash flow, management of systems and management of people. ഇതെല്ലാം സെല്ലിംഗ് ആൻഡ് മാർക്കറ്റിംഗ് സ്കിൽസിൻ്റെ പാർട്സാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഓതർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ ഇമ്പോർട്ടൻസും എടുത്തു കാണിച്ചിട്ടുണ്ട്. സയൻറ്റിഫിക് നോളജിൻ്റെ പവർ ഹൗസായ പലരും കമ്മ്യൂണിക്കേഷൻ്റെ സൈഡ് വരുമ്പോൾ ഫെയിൽ ആവാറുണ്ട്. അവർ വെൽത്ത് എന്ന ഗോളിൽ നിന്ന് ജസ്റ്റ് വൺ ഫീറ്റ് ഡിസ്റ്റൻസിലുള്ളവരാണ്. സോ ഇതും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്ന് അദ്ദേഹം പറയുന്നു. Chapter eight, overcoming obstacles. Rich ആയവരും പുവറായവരും അവരുടെ ഭയത്തെ മാനേജ് ചെയ്യുന്ന വിധം ഡിഫറൻ്റ് ആണ്. ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആയവർ പോലും അസറ്റ്സ് ബിൽഡ് ചെയ്യാൻ ഫെയിൽ ആവുന്നതിന് അഞ്ച് കാരണങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. Fear, cynicism, laziness, bad habits, arrogance. പലരും കയ്യിലുള്ള പണം ലോസ് ആവുന്നതിനെക്കുറിച്ച് ഓർത്താണ് പേടിക്കുന്നത്. റിച്ച് ആവുന്ന സന്തോഷത്തെക്കാളും കൂടുതൽ ആ പേടിയാണ് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. എന്നാൽ ആ പേടി നോർമലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിന്നിങ് ആൻഡ് ഫെയിലിങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഇമോഷണൽ ഫീൽ ഇങ്ങനെയാണ്: When they win, they win big, and when they lose, it's spectacular. Chapter nine, getting started. Gold എല്ലാ സ്ഥലത്തുമുണ്ട്, എന്നാൽ പലർക്കും അത് കാണാൻ സാധിക്കുന്നില്ല, കാരണം അവർ അതിൽ ട്രെയിൻഡ് അല്ല. ഈ ചാപ്റ്റർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് personal wealth create and build ചെയ്യാനുള്ള ടിപ്സിലാണ്. ഇതിൽ അദ്ദേഹം തരുന്ന ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിയാലിറ്റിയേക്കാളും വലിയ റീസൺ കണ്ടുപിടിക്കണമെന്നാണ്. അതായത് മറ്റുള്ളവരെ എംപവർ ചെയ്തുകൊണ്ട് തന്നെ തനിക്കുള്ള ഫിനാൻഷ്യൽ ടാലൻറ്റ് റിയലൈസ് ചെയ്യുന്നത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്ട്രോങ് പർപ്പസ് ഉണ്ടാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോഴും അത്ര തന്നെ ശ്രദ്ധിക്കണം എന്ന് ഓദർ ഇതിൽ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പണത്തിൻ്റെ കാര്യം സംസാരിക്കാൻ താല്പര്യമുള്ളവരുടെ കൂടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഓദർ നമ്മളെ എൻകറേജ് ചെയ്യുന്നത്. വേറൊരു കാര്യം ഇതിൽ പറയുന്നത് സ്പെസിഫിക് ആയ ഒരു ഫീൽഡിനെ കുറിച്ചുള്ള ഡീപ്പ് സ്റ്റഡിയാണ്. ഒരു ഫീൽഡിൽ എക്സ്പെർട്ടൈസ് ആയ ശേഷം വേറൊരു ഫീൽഡിലേക്ക് മൂവ് ചെയ്യാനാണ് ഓദർ പറയുന്നത്. പക്ഷേ ഫീൽഡ് ചൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങളുമായി മാച്ച് ആവുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതത്തിലൊരു ഹീറോ, ഒരു റോൾ മോഡൽ ഉണ്ടാവണമെന്നാണ് കിയോസാക്കി സജസ്റ്റ് ചെയ്യുന്നത്.
കാരണം ആ ഒരു ഡിസിഷൻ നമ്മളെ വെറും ഇൻസ്പയർ ചെയ്യാൻ മാത്രമല്ല, അത് നമ്മുടെ ലൈഫ് ഈസി ആക്കാനും സഹായിക്കും. It encourages human mind. അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും പറ്റും എന്ന തോട്ട് ഇത് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ പലപ്പോഴും നമുക്ക് ഫസ്റ്റ് പേ ചെയ്യാറില്ല. ആ കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കൂടാതെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ വളരെ നന്നായി മാനേജ് ചെയ്യണം. ഒന്ന് ക്യാഷ് ഫ്ലോ, മറ്റൊന്ന് പീപ്പിൾ, ഫൈനലി നമ്മുടെ പേഴ്സണൽ ടൈം. ഈ ലോകത്ത് പല കാര്യങ്ങളും നമ്മളെക്കാളും സ്മാർട്ടാണ്. ഈ അവയർനെസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുന്നതും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും വളരെ പവർഫുള്ളായ കാര്യമാണ്. Chapter ten, still one more, here are some to dos. ഈ ചാപ്റ്റർ കഴിഞ്ഞ ചാപ്റ്ററിൻ്റെ സപ്ലിമെൻ്റ് ആണ്. ഇതിൽ ഫിനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യാനുള്ള അഡീഷണൽ ടിപ്പാണ് ഓദർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യം വർക്കാവുന്നില്ല എന്ന് മനസ്സിലായാൽ അത് അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. No excuses. Instead ആ കാര്യങ്ങൾ ചെയ്യാനുള്ള പുതിയ ഐഡിയാസ് റിസർച്ച് ചെയ്യാനും അത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് വ്യക്തികളെ സ്റ്റഡി ചെയ്യാനുമാണ് ഇതിൽ പറയുന്നത്. അവരുടെ തോട്ട്സ്, ബ്രെയിൻ വർക്ക്സ് എല്ലാം ഒബ്സർവ് ചെയ്യാനാണ് ഓദർ സജസ്റ്റ് ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് പല ഓപ്ഷൻസുമുണ്ട്. കോഴ്സസ്, സെമിനാർസ്, വർക്ക്ഷോപ്സ്, അങ്ങനെ പല മീഡിയം വഴി നിങ്ങൾക്ക് നോളജ് ഗെയിൻ ചെയ്യാൻ പറ്റും. ലേണിങ്ങിന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഇൻവെസ്റ്റ്മെൻറ്റ്. അത് പലരും ഇഗ്നോർ ചെയ്യുന്ന ഒരു ഫാക്റ്റാണ്. റിച്ച് ആവാനുള്ള one of the most important rule സ്വന്തമായി ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള റിസോഴ്സസ് യൂസ് ചെയ്ത് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുക. ലൈഫ് ലോങ് എംപ്ലോയി ആയി ഇരിക്കുന്നത് തെറ്റല്ല, എന്നാൽ അത് നമ്മുടെ മൈൻഡ് ആൻഡ് ബ്രെയിനെ ഷട്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ പോസിബിലിറ്റീസിനെ നമ്മൾ മിസ് ചെയ്യാൻ തുടങ്ങും എന്നാണ് റോബർട്ട് പറയുന്നത്. നമുക്കെല്ലാവർക്കും കിട്ടിയ രണ്ട് മെയിൻ ഗിഫ്റ്റ്സ് ഉണ്ട്, ബ്രെയിനും സമയവും. ഇത് രണ്ടും വെച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ രൂപ എന്ത് ചെയ്യണമെന്ന കാര്യം അതിൻ്റെ മൊത്തം പവർ നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് ആ ഡിസിഷൻ മേക്കിംഗ് മൈൻഡാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെ വരുന്ന ഓരോ രൂപയും അസറ്റ്സിലേക്ക് ആഡ് ചെയ്യാനോ അതോ ലൈബിലിറ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യാനോ എന്ന് നിങ്ങൾ വേണം തീരുമാനിക്കാൻ. ഇന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന ഓപ്ഷനാണ് നമ്മുടെയും അതേപോലെ നമ്മുടെ ഫാമിലിയുടെയും ഭാവി തീരുമാനിക്കുന്നത്. ഈ ബുക്ക് വായിക്കുന്ന റീഡേഴ്സിന് ഓദർ കൊടുക്കുന്ന സമ്മാനവും ഇങ്ങനെയുള്ള പല ഓപ്ഷൻസ്, ക്ലാരിറ്റി, ഗൈഡൻസ് ഒക്കെയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങളിൽ പലരും ഈ ബുക്ക് വായിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് എത്ര വാല്യുബിളായ ബുക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ share your opinion through comments. എന്നാൽ നിങ്ങളിത് വായിച്ചിട്ടില്ലെങ്കിൽ വളരെ വാല്യുബിളായ ഒന്ന് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് എന്ന് ഓർക്കണം. എന്നിട്ട് എപ്പോഴാണോ പറ്റുന്നത് read this wonderful book. So friends, ഇന്നത്തെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള book summaries, business secrets, case studies and financial realities എല്ലാം അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.